സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ, അത് റോഡാണെങ്കിലും പാലമാണെങ്കിലും സ്റ്റേഡിയമാണെങ്കിലും ആശുപത്രിയാണെങ്കിലും സ്കൂളുകളാണെങ്കിലും, പുതിയ കാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കിഫ്ബി ആവിഷ്കരിച്ചത്. കിഫ്ബി നടപ്പിലാക്കുമ്പോൾ അന്ന് പലരും ചോദിച്ചു, അല്ല പറഞ്ഞു, ഇത് നടക്കാനൊന്നും പോകുന്നില്ല, ഇത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണ്, ഇത് നടക്കാൻ പോകുന്നില്ല, ഈ കാര്യങ്ങളൊക്കെ പേപ്പറിലേ കാണുകയുള്ളൂ, യാഥാർത്ഥ്യത്തിൽ ഇതൊന്നും കാണുകയില്ല എന്ന് പറഞ്ഞവരുണ്ട്. എന്തിനാണ് നമ്മൾ കിഫ്ബി ആവിഷ്കരിച്ചത്? ഇപ്പൊ തളിപ്പറമ്പ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സാധാരണ നിലയിൽ നമ്മൾ ആരോഗ്യ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ ഒരു 50 ലക്ഷം രൂപ ആശുപത്രിക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചു എന്ന് വിചാരിക്കുക. എല്ലാ ആശുപത്രികൾക്കും 50 ലക്ഷം രൂപയൊന്നും മാറ്റിവെക്കാൻ ഒരു പ്ലാൻ ഫണ്ടിൽ ഒരു വർഷത്തെ വാർഷിക പദ്ധതിയിൽ ആരോഗ്യ വകുപ്പിന് സാധിക്കില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ റോഡ് പണ്ട് കാലത്ത് എന്താ ചെയ്യുന്നത്? നേരത്തെ അത് 35 mm chipping carpet ചെയ്യും. ഇന്ന് റോഡുകൾ നമ്മൾ BM&BC tarring ചെയ്യുക, വാറണ്ടിയോടുകൂടി ദീർഘനാളത്തേക്ക് അതിമനോഹരമായി പുതിയ കാലത്തിന്റെ നിർമ്മാണം. ഇപ്പൊ വാർഷിക പദ്ധതിയിലൂടെ നമുക്ക് ഇത്തരത്തിലുള്ള വലിയ പ്രോജക്റ്റുകൾ സാധ്യമാകുമായിരുന്നില്ല. അടുത്തിടെയാണ് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി കണ്ണൂർ ജില്ലാ ആശുപത്രി കിഫ്ബിയിലൂടെ നിർമ്മിച്ച പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള മലബാർ ക്യാൻസർ സെന്ററിൽ അടുത്തിടെ പുതിയ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കിഫ്ബിയിലൂടെ സാധ്യമാക്കി. ഇത് തളിപ്പറമ്പിൽ നമ്മൾ നിർമ്മിക്കുകയാണ് പുതിയ കെട്ടിടം കിഫ്ബിയിലൂടെ. ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷിന്റെ വളരെ നിരന്തരവും വളരെ വളരെ ഏറ്റവും തിരക്കുള്ള പൊതുജീവിതത്തിനിടയിൽ വളരെ നിരന്തരവും അതോടൊപ്പം തന്നെ വളരെ ശക്തമായിട്ടുള്ള ഗോവിന്ദ മാഷിന്റെ ഇടപെടൽ കൊണ്ടാണ് വാസ്തവത്തിൽ നമുക്ക് ഈ കിഫ്ബിയുടെ കെട്ടിടം ഇതിലൂടെ സാധ്യമാകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു 19 കോടി രൂപ, 1 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം വേണമെങ്കിൽ പ്ലാൻ ഫണ്ടിലാണ് എത്ര വർഷം, ഒരു ആദ്യത്തെ വർഷം 5 ലക്ഷം വെക്കും, പിന്നെ 5 ലക്ഷം വെക്കും, അങ്ങനെ എത്ര വർഷം കൊണ്ടാണ് നമുക്ക് സാധ്യമാക്കാൻ കഴിയുന്നത്? അപ്പൊ കിഫ്ബി വലിയ പദ്ധതികൾ, പുതിയ കാലത്തിന്റെ നിർമ്മാണങ്ങൾ, കെട്ടിടങ്ങൾ വേഗം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കിഫ്ബി ആവിഷ്കരിച്ചത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും ആശുപത്രികളിൽ ആ നിലയിൽ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നടന്നു വരികയും ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ തളിപ്പറമ്പ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ ആശുപത്രി കണ്ണൂർ ജില്ലാ ആസ്ഥാനത്ത് നിന്ന് ഏതാണ്ട് 22 കിലോമീറ്റർ ഇപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ആശുപത്രി നമ്മുടെ ഈ നഗരസഭ മാത്രമല്ല, തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളിലെ ജനങ്ങളുമൊക്കെ തന്നെ ആശ്രയിക്കുന്നതായിട്ടുള്ള 9 പഞ്ചായത്തുകളിലെ ആളുകൾ വരുന്ന ഒരു സ്ഥാപനമാണ്, ആശുപത്രിയാണ്. ഏതാണ്ട് 28 വില്ലേജുകളിലെ ആളുകൾ നമ്മുടെ ആശുപത്രിയിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. ഇത് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയാണ്. അതുകൂടാതെ മലയോര മേഖലയായ നടുവിൽ, ആലക്കോട്, ഉദയഗിരി തുടങ്ങിയ മേഖലയിലെ ജനങ്ങൾക്കും വിദഗ്ധ ചികിത്സ നൽകുന്ന, ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. നമ്മൾ കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഇവിടെ ഡയാലിസിസ് യൂണിറ്റ് തുടങ്ങിയത് 2018-ൽ. അന്ന് 10 മെഷീൻസ് ആണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ഡയാലിസിസ് രോഗികളുടെ ആവശ്യം, അവരെ രജിസ്റ്റർ ചെയ്തവർ ഇനിയും അവർക്ക് മെഷീനുകൾ ആവശ്യമായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മാഷിന്റെ ഇടപെടൽ കൊണ്ട് BPCL അവരുടെ CSR ഫണ്ടിൽ നിന്ന് 10 മെഷീൻ കൂടെ ഇവിടെ സാധ്യമാക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ 10 മെഷീൻ എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ എത്ര രോഗികൾക്ക്, നമ്മൾ പല ഷിഫ്റ്റ് വരുമ്പോൾ 3 ഷിഫ്റ്റ് ഉണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ നമുക്ക് 10 മെഷീൻ വെച്ച് 30 രോഗികൾക്ക് നമുക്ക് നൽകാനായിട്ട്, ഡയാലിസിസ് ചെയ്യാനായിട്ട് കഴിയും. എന്താണ് അതിന്റെ ഗുണം? ഞാനൊന്ന് പറയട്ടെ. ആർദ്രത്തിലൂടെയാണ്, ആർദ്ര മിഷനിലൂടെയാണ് താലൂക്ക് ആശുപത്രി മുതൽ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ, ഡയാലിസിസ് ഉൾപ്പെടെ ആരംഭിച്ചത്. എന്താണ് അതിന്റെ ഗുണം? ഒരു വ്യക്തിക്ക്, കുടുംബത്തിന്, സമൂഹത്തിനുണ്ടാകുന്ന ഗുണം ഒരു ഉദാഹരണം മാത്രം പറയും. ഇപ്പൊ സ്വകാര്യ മേഖലയിൽ ഡയാലിസിസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഡയാലിസിസിന് ഒരു ദിവസം മിനിമം 1500 രൂപയാകും. 1500 മുതൽ 2000 വരെയാണ് എന്ന് പോകുന്ന പേഷ്യൻസ് പറയുന്നുണ്ട്. അപ്പൊ 1500 കണക്കിൽ അടുത്താൽ തന്നെ ഒരു ആഴ്ചയിൽ പരമാവധി 3 ഡയാലിസിസ് ചെയ്യേണ്ടതായിട്ട് വരും ഒരു പേഷ്യന്റിന്. അപ്പൊ 4500 രൂപ ഒരു മാസത്തെ കണക്കാണ്, ഒരാഴ്ചയിലെ കണക്കാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ 4 ആഴ്ചകൾ വരുമ്പോൾ ഒരു മാസം ഒരു വ്യക്തിക്ക് എത്ര രൂപയാണ് ഡയാലിസിസിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയുക? അപ്പോൾ വരുമാനം അതിനനുസരിച്ചില്ലാത്തൊരു വ്യക്തിയും കുടുംബവുമാണെങ്കിൽ എവിടെ ചെന്ന് ആശ്രയിക്കും? അതുകൊണ്ടാണ് സർക്കാരിന്റെ നയത്തിന്റെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് സാധ്യമാക്കാനായിട്ട് നമ്മൾ തുടങ്ങിയത്. അതുകൊണ്ടാണ് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് 2018-ൽ ഇവിടെ ഡയാലിസിസ് ആരംഭിച്ചത്. ഈ സർക്കാരിന്റെ കാലത്ത് ബഹുമാനപ്പെട്ട മാഷിന്റെ ഇടപെടലിൽ 10 അത്രയും തന്നെ കൂടുതൽ ഇരട്ടിയാക്കുകയാണ് മെഷീൻസ്. അത്രയും രോഗികൾക്ക് നമുക്കത് സേവനം നൽകാനായിട്ട് കഴിയും. ഇനി ഒരു കാര്യം കൂടി സർക്കാർ ആലോചിക്കുന്നുണ്ട്, അത് ഡയാലിസിസ് ഓൺ വീൽസ് എന്നുള്ളതാണ്. അതായത് നമുക്ക് മൊബൈൽ ഡയാലിസിസ് യൂണിറ്റുകൾ, RO പ്ലാന്റുകൾ ആശുപത്രികളിൽ ഉണ്ടാകും. അതിന് ഡയാലിസിസ് യൂണിറ്റുകൾ വാഹനങ്ങളിൽ അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം വെച്ചുകൊണ്ട് അത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ അങ്ങനെ ഡയാലിസിസ് സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ട് അതിന്റെ നടപടികൾ ആരോഗ്യവകുപ്പ് സ്വീകരിക്കുകയാണ്. നമ്മുടെ തളിപ്പറമ്പ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം 171 കിടക്കകളുള്ള ഈ ആശുപത്രിയിൽ ഏതാണ്ട് 30,000 പേരാണ് ഒരു മാസം OPയിൽ എത്തുന്നത്. 11 സ്പെഷ്യാലിറ്റി യൂണിറ്റുകളാണ് ഇവിടെ ഉള്ളത്. എല്ലാ സ്പെഷ്യാലിറ്റി യൂണിറ്റുകളിലും ഇപ്പോൾ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജനറൽ മെഡിസിനും ഓർത്തോപീഡിക്സും ജനറൽ സർജറിയും ചെസ്റ്റും ഡെന്റലും ഗൈനക്കോളജി നേരത്തെ വിഷയമുണ്ടായിരുന്നു. പക്ഷേ ഗൈനക്കോളജിയിൽ ഇപ്പോൾ 3 ഡോക്ടേഴ്സ് നല്ല നല്ല നിലയിൽ തന്നെ അവർ പ്രവർത്തിക്കുന്നതായിട്ടാണ് report. Mental health, ENT, anaesthesia, ഒഫ്താൽമോളജിയിൽ നമ്മുടെ ഡോക്ടർ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ മെറ്റേണിറ്റി ലീവിലാണ്, പക്ഷേ പകരം ഒരു ഡോക്ടറെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഗവൺമെൻറ് ഓർഡർ അനുസരിച്ച് നമുക്കൊരു ഡോക്ടറെ ഇവിടെ പകരം വെക്കാനായിട്ട് കഴിയും. അതുപോലെ പീഡിയാട്രിക്സിലും അങ്ങനെ വിവിധ സ്പെഷ്യാലിറ്റികളിൽ ഇവിടെ സേവനം നൽകി വരുന്നുണ്ട്. ഈ തൊട്ട് മുൻപ് ബഹുമാനപ്പെട്ട മാഷും ഞാനും പങ്കെടുത്ത പരിപാടി നമ്മുടെ 1.75 കോടി രൂപ ചെലവഴിച്ച് അമ്മയും കുഞ്ഞും ബ്ലോക്കിൽ OP സൗകര്യം അവിടെ നവീകരിക്കുകയും മറ്റു പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അതുകൂടാതെ ആരോഗ്യ കേരളം ROP fund ഉപയോഗിച്ചുകൊണ്ട് 2 കോടി 10 ലക്ഷം രൂപ അനുവദിച്ച് ലേബർ റൂം, ലേബർ വാർഡ്, കുട്ടികളുടെ വാർഡ് ഇവയുടെയൊക്കെ നിർമ്മാണം നടത്തിയിരുന്നു. ഓപ്പറേഷൻ തിയേറ്റർ 2, ഹൈ ഡിപെൻഡൻസി യൂണിറ്റ് അത് നമ്മളത് നടത്തിയിരുന്നു. ഇതുകൂടാതെ ഈ കാലഘട്ടത്തിൽ സ്റ്റേറ്റ് പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് ആശുപത്രിയിലെ KSEBയുടെ LT കണക്ഷനുകൾ പൂർണ്ണമായിട്ടും ഒറ്റ ഇൻഡോർ ട്രാൻസ്ഫോമർ മുഖേന HT കണക്ഷനാക്കി മാറ്റി. നമ്മൾ ഇത്രയും ട്രാൻസ്ഫോമർ ഓപ്പറേഷൻ തിയേറ്ററുകൾ വരുമ്പോൾ അത്രയും കണക്ഷൻ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതുകൂടാതെ സ്റ്റേറ്റ് പ്ലാൻ ഫണ്ട് മുഖേന 1 കോടി രൂപ വകയിരുത്തി ആശുപത്രി മുഴുവനായും ബാക്കപ്പ് ലഭിക്കുന്ന 320 kVA കപ്പാസിറ്റിയുള്ള ജനറേറ്റർ പ്രവർത്തനം ആരംഭിച്ചു. നമ്മൾ പലപ്പോഴും അതിന് പ്രത്യേകമായിട്ടുള്ളൊരു ശ്രദ്ധ കൊടുത്താണ് പോകുന്നത്. അപ്പോൾ അതിവിടെ സാധ്യമാക്കാൻ കഴിഞ്ഞു. ഇതോടൊപ്പം അമ്മയും കുഞ്ഞും ബ്ലോക്കിലേക്കുള്ള ലിഫ്റ്റുകളുടെ പ്രവൃത്തി അത് അവസാന ഘട്ടത്തിലാണ്. 1.5 കോടി രൂപയുടെ സ്യൂവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അനുവദിക്കപ്പെട്ടു. പുതിയ കാഷ്വാലിറ്റി ബ്ലോക്കിന് 25-26 നിന്ന് അതാണ് നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ നിരവധി കാര്യങ്ങൾ. ഇതുകൂടാതെ മങ്ങാട്ടുപറമ്പയിലും അവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട്. 5 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം ബഹുമാനപ്പെട്ട മാഷിന്റെ മണ്ഡലത്തിൽ മങ്ങാട്ടുപറമ്പിൽ തന്നെ നടക്കുന്നു. ചപ്പാരപ്പടവിലും ഒട്ടുവള്ളിത്തട്ടിലും പരിയാരത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം അങ്ങനെ തുടങ്ങി മയ്യിൽ എല്ലായിടത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും എടുത്തു നോക്കിയാലും നമുക്കത് കാണാനായിട്ട് കഴിയും. ഇനി തളിപ്പറമ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് ഇവിടെ നമുക്കൊരു നഴ്സിംഗ് കോളേജ് അനുവദിക്കുന്നതിന് സാധിച്ചു. അത് സിമെറ്റിന്റെ നഴ്സിംഗ് കോളേജാണ് ഈ കാലഘട്ടത്തിൽ നമുക്കിവിടെ അനുവദിക്കാൻ സാധിച്ചത്. അത് വാസ്തവത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അവർ മറ്റിടങ്ങളിലൊക്കെ പോയി. ഇപ്പോൾ മിക്കവാറും ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കുഞ്ഞുങ്ങൾ നമ്മൾ ഓഫീസിൽ വരും തിരുവനന്തപുരത്ത്. അപ്പോൾ പലപ്പോഴും വിഷമിച്ചാണ് വരുന്നത്. കാരണം സർട്ടിഫിക്കറ്റ് ലോൺ എടുത്തു, ലോൺ എടുത്തിട്ട് മറ്റ് പല സംസ്ഥാനങ്ങളിലും കൊണ്ട് കൊടുത്തു, കൊടുത്തിട്ട് പിന്നാണ് അറിയുന്നത് അവിടെ റെക്കഗ്നീഷൻ ഇല്ല.
ഇപ്പൊ ബാങ്കിൽ ലോണുമുണ്ട്, റെക്കഗ്നീഷൻ ഇല്ല, സർട്ടിഫിക്കറ്റ് തിരിച്ചു വേണം. അവിടുത്തെ ആരോഗ്യമന്ത്രിയോടൊന്ന് സംസാരിച്ചിട്ട് സർട്ടിഫിക്കറ്റ് നൽകാമോ, എടുത്ത് തിരിച്ചെനിക്ക് നൽകി തരാമോ എന്ന് ചോദിച്ചിട്ടാണ് കുഞ്ഞുങ്ങൾ വരുന്നത്. വളരെ വിഷമം തോന്നുന്നു. അപ്പൊ ഈ സർക്കാരിന്റെ കാലത്ത് ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായി നമ്മുടെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നതാണ്. നയത്തിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് അതിന് ഇവിടെ മാനദണ്ഡങ്ങളുണ്ടെങ്കിൽ അവസരം ഒരുക്കുക എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാലഘട്ടത്തിൽ, ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ 4 മെഡിക്കൽ കോളേജുകൾ കാസർഗോഡും വയനാടും ഇടുക്കിയിലും പത്തനംതിട്ടയും, ഏറ്റവും ഒടുവിൽ കാസർഗോഡും വയനാടുമാണ് ലഭിച്ചത്. അങ്ങനെ 14 ജില്ലകളിലും സർക്കാർ മെഡിക്കൽ കോളേജുകളുള്ള സംസ്ഥാനമായിട്ട് കേരളം മാറി. നമ്മുടെ എല്ലാ ജില്ലകളിലും ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുണ്ട്. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് മാത്രമല്ല, സിമെറ്റ് ആരോഗ്യവകുപ്പിന് കീഴിലുള്ള സൊസൈറ്റിയാണ്. അപ്പോൾ സിമെറ്റും അതുപോലെ കെയ്പ്പ് സഹകരണ മേഖലയിലെ സൊസൈറ്റി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സിപാസിന്റെ ഒക്കെ കീഴിൽ സർക്കാർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് 7 എണ്ണം, അതുകൂടാതെ സിമെറ്റ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ കോളേജ് കൂടി ഈ 4 വർഷത്തിനിടയിൽ 21 നഴ്സിംഗ് കോളേജുകൾ സംസ്ഥാനത്ത് തുടങ്ങാനായിട്ട് കഴിഞ്ഞു. ഇതിന്റെ പ്രസക്തി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഇപ്പോൾ സർക്കാർ നഴ്സിംഗ് കോളേജ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ സിമെറ്റൊക്കെ തുടങ്ങുമ്പോൾ മെറിറ്റിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാതെ സർക്കാർ ഫീസിൽ അത്രയും ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകൾ തുടങ്ങുമ്പോൾ അത് സാധ്യമാകുന്നു എന്നുള്ളതും സന്തോഷമുള്ള കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ ഒരു കാര്യം കൂടിയുണ്ട്, അതുകൂടി പറയട്ടെ. അതായത് ആർദ്രം വിഭാവനം ചെയ്യുമ്പോൾ നമ്മുടെ ആശുപത്രികൾ അടിസ്ഥാന സൗകര്യ വികസനം മെച്ചപ്പെടുത്തി, ജനക സൗഹൃദമാക്കി, രോഗി സൗഹൃദമാക്കി, എല്ലാവർക്കും ചികിത്സ പ്രാപ്യമാക്കുക എന്നുള്ളത് നമ്മൾ ലക്ഷ്യം വെച്ചു. രോഗത്തിന് മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകരുത് എന്നുള്ളതാണ് നമ്മുടെ നയം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ മലബാർ ക്യാൻസർ സെന്റർ കണ്ണൂരിലല്ലേ, മലബാർ ക്യാൻസർ സെന്ററിൽ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നുണ്ട്. സ്വകാര്യ മേഖലയിൽ 15-ഉം 20-ഉം ലക്ഷം രൂപ ചെലവാകുന്ന മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സൗജന്യമായോ സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി വഴിയോ മലബാർ ക്യാൻസർ സെന്ററിൽ നടക്കുന്നു. കാർട്ടി സെൽ തെറാപ്പി രാജ്യത്ത് അപൂർവമായിട്ടാണ് ഈ ഒരു ചികിത്സയുള്ളത്. ക്യാൻസറിന്റെ ചികിത്സ, അതായത് ക്യാൻസർ ഇല്ലാത്ത കോശങ്ങളെ ഉപയോഗിച്ച് ക്യാൻസർ ഉള്ള കോശങ്ങളെ ചികിത്സിക്കുന്ന കാർട്ടി സെൽ തെറാപ്പി ഇന്ത്യയിൽ തന്നെ ഇപ്പൊ ടാറ്റയുടെ ആശുപത്രിയിലുണ്ട്. അങ്ങനെ ഒന്നോ രണ്ടോ ഹോസ്പിറ്റലുകളിൽ മാത്രമാണ് ഉള്ളത്. അത് സർക്കാർ തലത്തിൽ നമ്മുടെ MCCയിൽ ആരംഭിക്കാൻ കഴിയും.